വായനാ പക്ഷാചരണത്തിന്റെ നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും സർദാർ കലാവേദിയുടെയും നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് പി പി വിനോദ് അധ്യക്ഷനായി. രക്ഷാധികാരി ധനഞ്ജയൻ കെ മച്ചിങ്ങൽ ഉപഹാര സമർപ്പണം നടത്തി. K K Dharmapala master, N K Vijayakumar, P V Dileep Kumar, P K Sudharman എന്നിവർ സംസാരിച്ചു.
ആയിക്കോട്ടെ, സാംസ്കാരിക രംഗത്തുള്ള വിഷയങ്ങളായിക്കോട്ടെ, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളായിക്കോട്ടെ, നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് കയ്യെത്താവുന്ന ദൂരത്തിൽ അറിവുകൾ നേടിത്തരാൻ ഒരുപാട് വ്യക്തികൾ നമ്മുടെ കൂടെയുണ്ട്. എനിക്കൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നിങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനമാണ് ഇന്നത്തെ വിജയത്തിന്റെ അനുമോദന ചടങ്ങ് വെച്ചിട്ടുള്ളത്, ഈ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു അവസാന വാക്കായിട്ട് കാണരുത്, ഇത് അഹങ്കാരത്തിന്റെ വഴിയായിട്ട് കാണരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫുൾ എ പ്ലസ് നേടി, ആ എ പ്ലസ് നേടിയപ്പോൾ ഞാനെല്ലാം തികഞ്ഞു എന്നുള്ള വിഷയത്തിലേക്ക് പോകരുത്.